നമസ്കാരം. സംസ്ഥാന സ്കൂൾ കായികമേള അങ്ങ് തിരുവനന്തപുരത്ത് വളരെ പ്രൗഢഗംഭീരമായി നടക്കുമ്പോൾ സംസ്ഥാന കായിക യുവജനക്ഷേമ വകുപ്പ് മന്ത്രിമാരും പുനലൂർ നഗരസഭാ അധ്യക്ഷയും സ്ഥിരസമിതി അധ്യക്ഷന്മാരും പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ അംഗങ്ങളും നാല് മിനിറ്റ് എൻ്റെ കൂടെ ഒന്ന് വരാൻ തയ്യാറാവണം. കൊല്ലം ജില്ലയിലെ പുനലൂർ ചെമ്മന്തൂരിലെ നഗരസഭാ സ്റ്റേഡിയത്തിൻ്റെ ആകാശ ദൃശ്യമാണ് ഈ കാണുന്നത്. രാത്രിയിലെയും പകലിലെയും ദൃശ്യം എത്ര മനോഹരമായിരിക്കുന്നു. പ്രത്യേകിച്ച് ഓണാഘോഷവേളകളിൽ പുനലൂർ തൂക്കുപാലം മുതൽ ചെമ്മന്തൂരിലെ സ്റ്റേഡിയം വരെ വൈദ്യുതി അലങ്കാരങ്ങൾ നിറഞ്ഞിരിക്കുന്ന കാഴ്ചകൾ മനസ്സിനും കണ്ണിനും ഒരുപോലെ സുഖം പകരുന്ന കാഴ്ചകളാണിതെല്ലാം. കേരള പ്രീമിയർ ലീഗ് കിരീടം നേടി ഏരീസ് കപ്പുമായി വന്നപ്പോൾ ഇന്ത്യൻ മുൻ ക്രിക്കറ്റ് താരം എസ് ശ്രീശാന്ത് വന്ന കാഴ്ചകളാണ് നമ്മൾ ഈ കാണുന്നത്. പുനലൂർ എസ് എൻ കോളേജിന് മുകളിൽ നിന്ന് നോക്കിയാലും ഏതെങ്കിലും കുന്നിൻ മുകളിൽ നിന്ന് നോക്കിയാലും ഈ ഭംഗി നമുക്ക് വാനോളം ആസ്വദിക്കാം. പക്ഷേ ഒന്നടുത്തു നിന്ന് നോക്കിയാൽ ആ ഭംഗിയെല്ലാം പൊടുന്നനെ നിലംപതിക്കും. അതുമാത്രവുമല്ല, ഈ നാട്ടിലെ കായിക താരങ്ങളുടെ ഭാവിയെ പിന്നോട്ടടിക്കുന്ന, കായിക പ്രേമികളുടെ ആസ്വാദനത്തെ ഇല്ലാതാക്കുന്ന ഒന്നാണ് ഇന്ന് നമ്മുടെ സ്റ്റേഡിയം. എന്തുകൊണ്ടാണ് പുനലൂർ നഗരസഭാ സ്റ്റേഡിയം ഇപ്പോഴും ഇങ്ങനെ കിടക്കുന്നത്? എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? കളിക്കളം മുഴുവനായും പൊട്ടിപ്പൊളിഞ്ഞു. മണിച്ചിത്രത്താഴ് സിനിമയിൽ വെള്ളം വെള്ളമെന്ന് മോഹൻലാൽ പറയുമ്പോൾ പപ്പു ചാടുന്ന പോലെ ചാടി ഓടി നടക്കേണ്ടുന്ന അവസ്ഥയാണെന്ന്. ബാക്കി വിവരങ്ങൾ പറയും മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. അധികൃതരുടെ അനാസ്ഥ, ഇച്ഛാശക്തിയില്ലായ്മ എന്നൊക്കെ ഞാൻ പറയും മുമ്പ് ഒരു കാര്യം താഴ്മയായി ചോദിക്കട്ടെ. എന്തായാലും പുനലൂർ നഗരസഭയ്ക്ക് ഒരു ഭരണപക്ഷവും പ്രതിപക്ഷവുമുണ്ട്. കാലാകാലങ്ങളായി ഇത് ഇങ്ങനെ തന്നെയുമാണ്. അവിടെയാണ് എൻ്റെ ഒരു സംശയവും ചോദ്യവും ഉയരുന്നത്. ഭരണപക്ഷം കൃത്യമായി കാര്യങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ അത് തിരുത്താൻ നിങ്ങൾ പ്രതിപക്ഷനും എന്തുകൊണ്ട് തയ്യാറാവുന്നില്ല? അപ്പോൾ നിങ്ങൾ പറയുമായിരിക്കും, ഞങ്ങൾ സമരം ചെയ്യുന്നില്ലേ, വാർത്തകൾ വരുന്നുണ്ടല്ലോ എന്നൊക്കെ. പക്ഷേ അതിനൊക്കെ ഒരു ഉത്തരം കിട്ടുന്നുണ്ടോ? ഞാൻ ഉൾപ്പെടുന്ന യുവസമൂഹം എന്തുകൊണ്ട് ഇതിനൊന്നും എതിരെ പ്രതികരിക്കുന്നില്ല? പ്രതികരണം എന്ന് പറഞ്ഞാൽ തല്ലും വഴക്കുമുണ്ടാക്കി പരസ്പരം തെറി വിളിക്കാനല്ല, തെരുവിലിറങ്ങാനുമല്ല, ആശയസംവാദം നടത്താനാണ് പറഞ്ഞു വരുന്നത്. ആശയങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾക്ക് സംസാരിച്ചുകൂടെ? പറഞ്ഞു പറഞ്ഞു പോയാൽ കുറേയുണ്ട്. വാ, ഇനി ആ സ്റ്റേഡിയത്തിലേക്ക് നമുക്കൊന്ന് പോയിട്ട് വരാം. ദാ ഈ പിള്ളേരെ കണ്ടോ? അവർ ഒരു വശത്ത് ഇപ്പോഴും ഒരുപാട് കായിക സ്വപ്നങ്ങളുമായി നെറ്റ് പ്രാക്ടീസ് നടത്തുകയാണ്. കായിക മേഖലയിലേക്ക് ദേശീയ രാജ്യാന്തര താരങ്ങളെ സംഭാവന ചെയ്ത നാടാണ് പുനലൂർ. അരനൂറ്റാണ്ടിനിടെ ദക്ഷിണേന്ത്യൻ ഗുസ്തി മത്സരവും സംസ്ഥാന ബാസ്കറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പും അടക്കം ധാരാളം മത്സരങ്ങൾ ഈ സ്റ്റേഡിയത്തിൽ നടന്നിട്ടുണ്ട്. വർഷങ്ങളായി ജില്ലയിലെ മികച്ച കായിക സ്കൂളും കോളേജും പുനലൂരിൽ നിന്നുള്ളവയാണ്. പുനലൂർ എസ് എൻ കോളേജിലെ ഒട്ടേറെ വിദ്യാർത്ഥികൾ ദേശീയ ചാമ്പ്യൻഷിപ്പുകളിൽ ജേതാക്കളായിട്ടുണ്ട്. ദേശീയ യൂണിവേഴ്സിറ്റി അത്ലറ്റിക് മീറ്റിൽ വിഷ്ണുവും നിബിനൻ ബാബുവും ജേതാക്കളായിരുന്നു. സ്റ്റീപ്പിൾ ചേസിൽ ആകാശും ജൂനിയർ സാഫ് ഗെയിംസിൽ രാജ്യത്തിനു വേണ്ടി എസ് ലിജിനും മെഡലുകൾ നേടിയിട്ടുണ്ട്.
സർവീസസ് മീറ്റിൽ റിലേയിൽ നിനേഷ് ജോയി ജേതാവായിരുന്നു. ഇന്ത്യയ്ക്കു വേണ്ടി ലോക പോലീസ് മീറ്റിൽ ആറ് മെഡലുകൾ കരസ്ഥമാക്കിയ രാഹുൽജി പിള്ളയും നാഷണൽ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയ ഓംകാർനാഥും പാരാ ഒളിമ്പിക്സിലേക്ക് പ്രവേശനം നേടിയ എസ് നിയാസും കിഴക്കൻ മേഖലയുടെ സംഭാവനകളായിരുന്നു. പക്ഷേ ആരോടാണ്, എപ്പോഴാണ്, എവിടെ നിന്നാണ് ഞാൻ ഇതൊക്കെ ചോദിക്കുന്നതെന്ന് സ്വയം ചോദിക്കുക. കേരള കായിക വികസന സമിതിയുടെ യോഗത്തിൽ പുനലൂരിൽ നാനൂറ് മീറ്റർ ട്രാക്കുള്ള സ്റ്റേഡിയം നിർമ്മിക്കുന്ന വിഷയം പരിഗണനയിൽ വന്നതാണ്. മൂന്ന് വർഷം മുമ്പ് ഇതിനായി പത്തര കോടി രൂപ കിഫ്ബിയിൽ വകയിരുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ആദ്യഘട്ടത്തിൽ അഞ്ച് കോടി മുടക്കി ദാ ഈ കാണുന്ന ഇൻഡോർ സ്റ്റേഡിയം നിർമ്മിക്കുകയായിരുന്നു. പുതിയ പദ്ധതി രൂപരേഖയുണ്ടാക്കി ഫണ്ടിനി ലഭ്യമാക്കണം. ജില്ലയിൽ നാനൂറ് മീറ്റർ ട്രാക്കുള്ളത് കൊല്ലം ലാൽ ബഹദൂർ ശാസ്ത്രി സ്റ്റേഡിയത്തിൽ മാത്രമാണ്. ചെമ്മന്തൂർ നഗരസഭാ സ്റ്റേഡിയത്തിൽ നാനൂറ് മീറ്റർ സിന്തറ്റിക് ട്രാക്ക് സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമായിരുന്ന നാളുകളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാവരും ഇത് മടുത്ത മട്ടാണ്. വർഷാവർഷങ്ങളിൽ ഓണാഘോഷങ്ങൾ നടത്തുന്നത് ഈ സ്ഥലത്താണ്. ഈ കഴിഞ്ഞ ഓണത്തിനും ആഘോഷ പരിപാടികളൊക്കെ നടത്തിയിരുന്നു. മേള നടത്തുന്നതിനായി സ്റ്റേഡിയത്തിൽ വെള്ളം കെട്ടിനിന്ന പലയിടങ്ങളിലും ക്വാറി വേസ്റ്റും പാറക്കല്ലുകളും നിരത്തിയിരുന്നു. രണ്ടാഴ്ച മേള നടത്തുന്നതിനായി നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപയാണ് തറവാടക ഇനത്തിൽ നഗരസഭയ്ക്ക് കിട്ടിയത്. എന്നാൽ അതൊന്നും പൂർവ്വസ്ഥിതിയിലാക്കാൻ ഇതുവരെയും ആരും മെനക്കെട്ടിട്ടില്ല എന്നതാണ് നഗ്നമായ സത്യം. എനിക്ക് രാഷ്ട്രീയ, ജാതി, സാമൂഹ്യ, സാംസ്കാരിക ഭേദമന്യേ എല്ലാവരുമായി നല്ല ബന്ധമാണുള്ളത്. നല്ല ബന്ധമെന്ന് പറഞ്ഞാൽ വ്യക്തിബന്ധം. വ്യക്തി അധിക്ഷേപത്തിനോ ആരെയും താറടിച്ച് കാണിക്കാനോ അല്ല ഞാനിതൊക്കെ പറഞ്ഞത്. നമുക്ക് സാംസ്കാരികമായും കരിയർപരമായും മുന്നേറാൻ കഴിയണം. നമ്മൾ വിദ്യാഭ്യാസമുള്ളവരാണ്, അറിവുള്ളവരാണ്. നമ്മുടെ ആശയങ്ങൾ പങ്കുവയ്ക്കുന്ന വേദികൾ ഉയർന്നു വരണം. ജീവിതം ഒന്നേ ഉള്ളൂ. പഠിച്ചത് പ്രാവർത്തികമാക്കി മുന്നേറാൻ കഴിയണം. സംഘടനാബോധത്തോടെ പ്രസ്ഥാനങ്ങളെ നയിക്കാനും നാടിന് മുന്നേറ്റമുണ്ടാക്കാനും നമുക്ക് കഴിയണം. എന്നാൽ മാത്രമേ നല്ല നാളുകൾ ഉണ്ടാവുകയുള്ളൂ, എനിക്കായാലും നിങ്ങൾക്കായാലും. നന്ദി.